മെൽക്കോ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു ആർക്കിടെക്ചറൽ ഫർണിച്ചറിന്റെ പുതിയ ഷോറൂം, ഫർണിച്ചർ ഗാലറി. മികച്ച ഓഫറിലും മികച്ച ക്വാളിറ്റിയോട് കൂടിയതുമായ ഒട്ടനവധി ഫർണിച്ചർ ഐറ്റംസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
കന്നിയിലെ ആയില്യനാളിൽ പുണ്യം നേടി വിശ്വാസികൾ. സർപ്പാരാധനയുടെ ചരിത്രംപേറി പ്രശസ്തമായ ഷൊർണൂർ പാതിരാക്കുന്നത്ത് മനയിൽ നൂറുകണക്കിന് ഭക്തർ ദർശനം നടത്തി. ആയിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുള്ള നാഗപ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത് എന്നാണ് വിശ്വാസം.
സർപ്പങ്ങളെ ദൈവങ്ങളായി ആരാധിക്കുന്ന രീതി കേരളത്തിൽ നൂറ്റാണ്ടുകളായി തുടർന്നു പോരുന്നുണ്ട്. വീടുകളിലും കാവുകളിലും സർപ്പത്തറകളും മറ്റും സ്ഥാപിച്ചാണ് കുടുംബങ്ങൾ വിശ്വാസപൂർവ്വം സർപ്പാരാധന നടത്തുന്നത്. അത്തരത്തിൽ സർപ്പങ്ങളെ ആരാധിക്കുകയും സർപ്പത്തറകൾ സംരക്ഷിച്ചു പോരുകയും ചെയ്യുന്നൊരിടമാണ് ഷൊർണൂർ മുണ്ടക്കൂട്ടുകുറിശി ഗ്രാമത്തിലുള്ള പാതിരിക്കുന്നത്തുമന. ആയിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുള്ള നാഗപ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. വടക്കിനിയിൽ കുടികൊള്ളുന്ന നാഗപ്രതിഷ്ഠയും തെക്കുഭാഗത്ത് നാഗസന്തതി പിറവിയെടുത്ത സൂതികാലയവുമാണ് മനയ്ക്കകത്തെ പ്രധാന ഇടങ്ങൾ. വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചാണ് ഭക്തർ നാഗാരാധനയ്ക്കായി ഇവിടെ എത്തുന്നത്.
ഇന്ന് കന്നിമാസ ആയില്യം. ഇവിടെ എല്ലാ ആയില്യങ്ങളും പ്രധാനമാണ്. പക്ഷേ കന്നിമാസിലെ ആയില്യം കുറച്ച് അധികം പ്രാധാന്യമുണ്ട്. സ ഇവിടെ സർപ്പാരാധന കേന്ദ്രമാണല്ലോ. സർപ്പങ്ങൾ ഇവിടെ സർപ്പങ്ങൾ പ്രസവിച്ചുണ്ടായതാണെന്നാണ് ഐതിഹ്യം. അത് ഈ ഒരു കാലത്ത് സന്തതി ഇല്ലാഞ്ഞിട്ട് വടക്കുംനാഥ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു കാരണവരെ ഭജിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു ദർശനം കിട്ടി. അതിനുശേഷം അങ്ങോട്ട് മടങ്ങി മടങ്ങിക്കോളാലാണ് ദർശനം. ഇവിടെ വന്ന് അധികം താമസിയാതെ അദ്ദേഹത്തിൻ്റെ അത്തയന്മാർ ഗർഭം ധരിച്ചു. അത് പത്ത് മാസം കഴിഞ്ഞ് പ്രസവിച്ചപ്പോൾ ഒരു കുട്ടിയും ഒരു ഉണ്ണിയും ഒരു സർപ്പത്തിൻ്റെ കുട്ടിയുണ്ടായി. ഈ ഉണ്ണിയും സർപ്പവുമായിട്ട് ചെറുപ്പകാലത്ത് ഇങ്ങനെ അങ്ങോട്ടും നടന്ന് കളിച്ച് അകത്തു കൂടെയൊക്കെ വന്നങ്ങനെ കഴിഞ്ഞു കുറച്ചു കാലം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് വലുതായപ്പോൾ കാണുന്നവർക്കും വരുന്നവർക്കും ഒക്കെ ഒരു ബുദ്ധിമുട്ടായോ എന്ന് നിശ്ചയമില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓടി നടന്നാൽ പറ്റില്ല എന്ന് അന്ന് അമ്മ സർപ്പത്തിനോട് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇനി എന്നെ ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ പറഞ്ഞാൽ ഞാൻ പ്രത്യക്ഷമായിക്കോളാം, ഇവിടെ ഞാൻ അന്തർധാനം ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് വടക്കിണിയിൽ മറഞ്ഞു. ആ സ്ഥലമാണ് ഇപ്പോൾ പ്രധാന പൂജാസ്ഥാനം, ശ്രീകോവിൽ.